നിലമ്പൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് അനൗദ്യോഗിക വിലക്കേർപ്പെടുത്തിയ കാര്യം നിങ്ങളാരെങ്കിലും അറിഞ്ഞോ? എന്നാൽ അങ്ങനെ ഒരു വിലക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ശിരസിൽ വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. നിലമ്പൂരിൽ ഇലക്ഷൻ ചൂട് നിറഞ്ഞ് കവിയുകയാണ്. 3 സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അങ്ങനെ ചതുഷ്കോണ മത്സരം പുരോഗമിക്കുമ്പോൾ അർദ്ധരാത്രി എന്താണ് അനഭിമതനായ അല്ലെങ്കിൽ UDFന് കോൺഗ്രസ് ക്യാമ്പിന് ഒട്ടും ഇഷ്ടമല്ലാത്ത PV അൻവറിനെ പോയി കണ്ട കുറ്റത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ കോൺഗ്രസ് MLA, youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാഹുൽ അങ്ങനെ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. നിലമ്പൂരിൽ ഇനി എന്താണ് സജീവമായി അങ്ങനെ അധികം വേദികളിലൊന്നും പങ്കെടുക്കേണ്ട, നിങ്ങൾ നിലമ്പൂരിൽ കൂടുതൽ ഷൈൻ ചെയ്യേണ്ട, ഷൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് എന്താണ് ക്ഷീണമായി മാറും, അതുകൊണ്ട് കുറച്ചൊന്ന് തണുപ്പൻ മട്ടിൽ നിന്നാൽ മതി എന്ന വിലക്കാണ് രാഹുലിനെ തേടിയെത്തിയിരിക്കുന്നത്. രാഹുല് പറയുകയാണ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ പോയി PV അൻവറിനെ കാണുന്നതിന് 2 ദിവസം മുമ്പ് മുൻ എന്താണ് കോൺഗ്രസ് അധ്യക്ഷനായ K Sudhakaran പോയി കണ്ടിരുന്നില്ലേ? K Sudhakaran കണ്ടപ്പോൾ ഇല്ലാത്ത കുഴപ്പങ്ങളാണോ ഞാൻ പോയി കണ്ടപ്പോൾ ഉണ്ടായത്? ഞാൻ പോയി കണ്ട അതേ സംഭവം തന്നെയല്ലേ K Sudhakaran കണ്ടത് എന്നൊക്കെ മനസ്സിൽ പറയാമെന്നേ ഉള്ളൂ മിസ്റ്റർ രാഹുൽ. കാരണം എന്താണ്, K Sudhakaran പോയി കാണുമ്പോൾ PV അൻവറുമായുള്ള സൗഹൃദമൊന്നും UDF camp അടച്ചിട്ടുണ്ടായിരുന്നില്ല. PV അൻവറുമായി ചർച്ചകൾ ഇനി ഉണ്ടാകില്ല എന്ന് UDF പ്രഖ്യാപിച്ചിരുന്നില്ല. VD Satheesan എന്താണ് PV അൻവറിനെ എന്താണ് അസോസിയേറ്റഡ് അംഗമാക്കാം എന്ന് പറയുന്ന സമയത്തായിരുന്നു സുധാകരൻ പോയി കണ്ടത്. സുധാകരൻ അത് ഓപ്പണായി പറയുകയും ചെയ്തു PV അൻവറിന് സ്വാഗതമെന്ന്. എന്നിട്ട് സുധാകരൻ തന്നെ പറഞ്ഞു, അൻവറും അതുപോലെ തന്നെ സതീശനും ഒന്ന് അയഞ്ഞിരുന്നുവെങ്കിൽ പ്രശ്നമുണ്ടാവുകയില്ല എന്ന് സുധാകരൻ ഓപ്പണായി പറയുകയും ചെയ്തു. പക്ഷേ രാഹുലിന് പറ്റിയ അബദ്ധം എന്താണ്? രാഹുൽ കരുതി ഇത് അർദ്ധരാത്രിയാണ്, അർദ്ധരാത്രി പോയി കഴിഞ്ഞാൽ ആരും അറിയില്ല എന്ന്. പക്ഷേ PV Anwar എന്താണ് മലപ്പുറം SP സംസാരിച്ചത് പോലും ഫോണിൽ റെക്കോർഡ് ചെയ്ത് ആവശ്യാനുസരണം ഉപയോഗിച്ച വ്യക്തിയാണ്. അത് രാഹുൽ മറന്നുപോയി. രാഹുൽ പോകുമ്പോഴും PV Anwar ഇത് റെക്കോർഡ് ചെയ്യുമെന്നോ ചാനലുകൾക്ക് കൊടുക്കുമെന്നോ രാഹുൽ കരുതിയില്ല. കൃത്യമായി ദാ രാഹുൽ വന്നിരിക്കുന്നു, അത് ആ സമയം തന്നെ തത്സമയം തന്നെ സംപ്രേഷണം ചെയ്തു. ഇതറിഞ്ഞ് ഇടുത്തി വീഴുന്നത് പോലെയായിപ്പോയി കോൺഗ്രസ് ക്യാമ്പ്. കാരണം അവരാരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കൃത്യമായി അറിയാമായിരുന്നു കോൺഗ്രസിലെ ചില ഉന്നതർക്ക്. അവരുടെ നിർദ്ദേശാനുസരണം തന്നെയാണ് രാഹുൽ ആരെ കാണാൻ പോയത്? PV അൻവറിനെ. PV അൻവറിനെ കാണാൻ പോയി പറഞ്ഞ കാര്യങ്ങൾ വരെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു. പോയി പറഞ്ഞത് എന്താണ്? നിങ്ങൾ മത്സരിക്കരുത്, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ മത്സരിക്കരുത്. രണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിങ്ങളിത് പറഞ്ഞു, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങളിത് പറഞ്ഞു. അത് അപ്പോഴുണ്ടായ വികാര വിക്ഷുബ്ധത കൊണ്ടാണ്, പ്രക്ഷുബ്ധത കൊണ്ടാണ് നിങ്ങളിത് പറഞ്ഞത് എന്ന് മാറ്റിയൊന്ന് പറയണം. ഷൗക്കത്തിന് അനുകൂലമായി ഒരു പത്രസമ്മേളനം നടത്തണം, നടത്തിയിട്ട് UDF-ഉമായി സഹകരിച്ച് നിൽക്കണം. ഇത്തരം കാര്യങ്ങളാണ് പോയി പറഞ്ഞത്. പക്ഷേ അതിനു മുന്നേ തന്നെ എന്താണ് മമതാ ബാനർജി പറഞ്ഞു, കോൺഗ്രസുമായി സഹകരിക്കരുത്, നിങ്ങൾ സ്ഥാനാർത്ഥിയാകണമെന്ന് PV അൻവറിനെ വിളിച്ച് താക്കീത് ചെയ്തിരുന്നു. ഇത് മറച്ചു വെച്ചിട്ടാണ് PV Anwar പറഞ്ഞത് ഓൾ the best എന്നും ഗുഡ് നൈറ്റും എന്നും ഒക്കെ പറഞ്ഞ് പിരിഞ്ഞു പോയത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിറയെ തെറിവിളി കേട്ടു, വയറ് നിറച്ച് തെറിവിളി കേട്ടു. ആരുടെ കയ്യിൽ നിന്ന്? VD Satheesan ഒരു ഭാഗത്ത് നിന്ന്, സണ്ണി ജോസഫ് മറുഭാഗത്ത് നിന്ന്. ഇനി പറഞ്ഞു വിട്ട ആളുകൾ മിണ്ടാതിരിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ എന്താണ് നടന്നത്? പാലക്കാട് നടന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കാൻ പാലക്കാട് നടന്നതുപോലെ എന്താണ് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ വേറൊരു ഗ്രൂപ്പൊക്കെ കൂടി എന്താണ് വേറൊരു തരത്തിലൂടെ പ്രവർത്തിക്കണം, ഇത് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന ലക്ഷ്യം തന്നെ ആകാം. അങ്ങനെ യൂത്ത് കോൺഗ്രസ് വേറൊരു മീറ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഉന്നതൻ, KPCCയുടെ ഉന്നതൻ, ആ ഉന്നതൻ ആരാണെന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കറിയാമായിരിക്കും. KPCCയിൽ പുത്തൻകൂറുകാരനായി എത്തിയ ഒരു ഉന്നതനാണ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ഉന്നതന്റെ നിർദ്ദേശാനുസരണമാണ് പോയത്. നീ പൊയ്ക്കോ, ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്താണ് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് K Sudhakaran KPCC മുൻ അധ്യക്ഷൻ പോയി കണ്ടുവല്ലോ, അതുപോലെയാണെന്ന് പറഞ്ഞാൽ മതി, പോയി കണ്ടു, സ്വകാര്യമായി പോയി കണ്ടു എന്ന് പറഞ്ഞ് ഒഴിയാം, അതിനൊന്നും പ്രശ്നമല്ല. നീ പോയി കണ്ട് കാര്യം പറ, പിണറായിസത്തിനെതിരെ നിൽക്കുന്ന ആളാണല്ലോ, നീയും അതുപോലെയാണല്ലോ, അതുകൊണ്ട് നീ പോയി പറഞ്ഞോ, കാര്യങ്ങൾ പോയി സംസാരിക്കുക, അർദ്ധരാത്രിയാണെന്നൊന്നും പ്രശ്നമല്ല. അങ്ങനെയാണ് പോയി കാണുന്നത്. പക്ഷെ അവരാരും ഇപ്പോൾ രാഹുലിനെ സംരക്ഷിക്കാൻ എത്തിയിട്ടില്ല. രാഹുൽ എന്താണ് കടുത്ത എന്താണ് വിലക്ക് ഏറ്റുവാങ്ങുകയും ചെയ്തു. അതുകൊണ്ട് നിലമ്പൂരിൽ രാഹുലിനാണ് തിരിച്ചടിയേറ്റ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിരിക്കുന്നത് അനൗദ്യോഗിക വിലക്ക് എന്ന് നമുക്ക് പറയാൻ കഴിയുമില്ല, പറയുന്നതല്ല, ഔദ്യോഗിക വിലക്ക് തന്നെയാണ്. നിങ്ങളിനി നിലമ്പൂരിൽ അധികം ഷൈൻ ചെയ്യേണ്ട, നിലമ്പൂരിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ക്ഷീണമാകും, കിട്ടേണ്ട വോട്ട് കൂടി കിട്ടാതെ പോകും. കാരണം എന്താണ്, നിങ്ങൾ അൻവറിന് വേണ്ടി ചരട് വലിച്ച ആളാണ്, പാലം വലിച്ച ആളാണ്, നിങ്ങൾ പോയി ഇനി ഷൗക്കത്തിന് വേണ്ടി വോട്ട് പിടിക്കുമ്പോൾ ആളുകളത് തെറ്റിദ്ധരിക്കും എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ തൽക്കാലത്തേക്ക് നിലമ്പൂരിൽ അധികം സജീവമായി പ്രവർത്തിക്കേണ്ടതില്ല എന്നാണ് രാഹുലിന് കൊടുത്തിരിക്കുന്ന താക്കീത്. ആലോചിച്ച് നോക്കുക, രാഹുൽ പണി ഇരന്നു വാങ്ങിയതാണ് ഇല്ലേ? പുതുതായിട്ട് നിയമസഭയിലേക്ക് എത്തി ഷൈൻ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഈ അർദ്ധരാത്രി എന്താണ് സമവായ സന്ദേശവുമായി അൻവറിൻ്റെ മടയിലേക്ക് ചെന്ന് ചാടിക്കൊടുത്തത്. അൻവർ കൃത്യം പണിയും കൊടുത്തു. അൻവർ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തതല്ല, സഹായിക്കാനോ സന്തോഷത്തോടു കൂടി ചെയ്തതാണ്. ഇന്ന് മനോരമയുടെ വിമതൻ ആ കോളത്തിനകത്ത് എഴുതിയിട്ടുണ്ട്, അൻവർ ആരെങ്കിലും കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കഷ്ടകാലമാണ്, മോശം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് നല്ല കാലവുമാണ്. അൻവർ മോശം പറഞ്ഞത് പിണറായി വിജയൻ, പി ശശി അങ്ങനെ തുടങ്ങിയ ആളുകളെ കുറിച്ചാണ് അൻവർ, സ്വരാജ് അങ്ങനെ തുടങ്ങിയ ആളുകളെ കുറിച്ചാണ് അൻവർ മോശം പറയുന്നത്. അവർക്കൊക്കെ നല്ല കാലമാണ്.
അൻവർ എന്താണ് അൻവർ മോശം പറഞ്ഞ വി ഡി സതീശന് നല്ല കാലമാണ്. അൻവർ നല്ലത് എന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ കഷ്ടകാലവുമാണ്. അതുകൊണ്ട് അൻവർ നല്ലതെന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ അൻവറിൻ്റെ എന്താണ് ഗുഡ് will ബുക്കിലുണ്ടായിരുന്ന ആളുകളാണ്, അവർക്കൊക്കെ കഷ്ടകാലമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പോൾ വിഷമിക്കേണ്ട. നിലമ്പൂരിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചതേ ഉള്ളൂ. ഇനിയെങ്കിലും ഈ ചേട്ടന്മാർ, നിങ്ങളുടെ ഈ തലതൊട്ടപ്പന്മാരുണ്ടല്ലോ, ഗോഡ് ഫാദർമാർ, അവരൊക്കെ പറയുന്നത് അന്ധമായിട്ടങ്ങ് വിശ്വസിച്ചെടുത്ത് ചാടരുത്.